ഈ കൃഷി കണ്ടിട്ട് ആ, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇത് മണ്ണില്ലാതെയാണ് കൃഷി ചെയ്തിരിക്കുന്നതെന്ന്? ഒരു തരി മണ്ണ് പോലും ഉപയോഗിക്കാതെ ആ, ചകിരിച്ചോറും ചാണകപ്പൊടിയും ഉപയോഗിച്ച് മണ്ണില്ലാ കൃഷി ആണ് ഈ ഞാൻ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള മുളക് ഒരു തരി മണ്ണ് പോലും ഇല്ലാതെ നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ നമുക്ക് വിളയിച്ച് എടുക്കാൻ പറ്റി വളരെ വിജയകരമായിട്ട്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ അകത്ത് ചാണകപ്പൊടിയും ചകിരിച്ചോറുമാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ, ഒരു പൊടി മണ്ണ് പോലും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഇത് ഏഹ്, മ- ഈ മണ്ണില്ലാ കൃഷിയിൽ ഡ്രിപ്പ് ഇറിഗേഷനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ടാങ്കിൽ വെള്ളം ഒ- ഒഴിച്ചു കൊടുക്കും. ആവശ്യമായിട്ടുള്ള വെള്ളം ഏ- ഈ ആ, ഈ ഓസിൽ കൂടെ ആ, ഇവിടെ ആ, ഇതുപോലെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഈ പൈപ്പിൽ കൂടെ ആവശ്യമായിട്ടുള്ള വെള്ളം എല്ലാ ചെടികൾക്കും ആ, തുള്ളി തുള്ളിയായിട്ട് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷനാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇത് വളരെ വിജയകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഇത് തിരിനന ആ, തിരിനനയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ, ഇത് മുളക് തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ pipe P V C pipe വെച്ചിട്ട് ആ, ഇതിൻ്റെ അകത്ത് വെള്ളം ആ, ഇട്ടിരിക്കുകയാണ്. ഇതിന് ആവശ്യ ചെടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തിരി ആ, തിരിയിലൂടെ ആ, ചെടി വലിച്ചെടുക്കുന്ന ഒരു സംവിധാനമാണ് ആ, ഇത്. വളരെ വിജയകരമായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഈ തിരി തിരി തിരിനന സംവിധാനം നമുക്ക് വളരെ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ കുപ്പി ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത്. ഈ കുപ്പിക്കുള്ളിൽ തിരി നമുക്ക് കാണാൻ പറ്റും. ഈ കുപ്പിയിൽ തിരി ഇട്ടിട്ടുണ്ട്. ആ തിരി ഗ്രോ ബാഗിൻ്റെ മുകളറ്റം വരെ ഉണ്ട്. ഈ